അസ്സലാമു അലൈക്കും. ദേ കുഞ്ഞോനെ, വേനിപ്പോൾ വരും കേട്ടോ. ആ ഫോണ് മാറ്റി വെച്ചിട്ട് വേഗം തിന്നാൻ നോക്ക്. ഈ എത്ര നേരമായി ഫോണിൽ കളിക്കണേ? വണ്ടി വന്നാൽ പിന്നെ അപ്പം പിടിച്ച് മാറ്റലാവും എനിക്ക് പണി. ഒന്ന് വേഗം നോക്ക്, വേഗം ഭക്ഷണമൊക്കെ ഫുള്ള് കഴിച്ചാൽ. രാവിലത്തെ തിരക്കിലാണ് റിയാസ്. വെന്തു വന്ന ചോറ് ഊറ്റിയെടുക്കുകയാണ്. അതിൻ്റെ കൂടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട കിഴങ്ങ് വറുത്തതും പയറ് തോരനും ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയിലാണ് അടുക്കളയിലെ ചെറിയ മേശയിൽ ചായ കുടിക്കുന്ന കുഞ്ഞോനോട് കഴിക്കാൻ പറയുന്നത്. ഉമ്മ ഉണ്ടായപ്പോൾ വാരിക്കൊടുത്ത് ചെക്കന് ശീലായി. വലിയവന് കഴിച്ച് രണ്ടുപേരുടെയും ബാഗ് തയ്യാറാക്കി വെക്കുകയാണ്. അവരെ സ്കൂളിൽ അയച്ചിട്ട് വേണം റിയാസിന് കടയിലേക്ക് പോവാൻ. ഒരു ചെറിയ കഷ്ണം അപ്പം കൂടിയല്ലേ കുഞ്ഞോനെ, ഉപ്പച്ചിൻ്റെ കൂടെ അതും കൂടി കഴിക്കുക. നല്ല കുട്ടിയല്ലേ, എന്നാലേ എൻ്റെ കുട്ടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ. വലിയ ആളാവണ്ടേ എൻ്റെ കുട്ടിക്ക്, ഉപ്പച്ചിനെ നോക്കാനൊക്കെ ഉള്ള ആളാവണ്ടേ. അത് പറയുന്നതോടൊപ്പം അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കുകയും ചെയ്തു. രണ്ടു പേർക്കുമുള്ള പാലും തിളപ്പിച്ചാറ്റി മേശയിലേക്ക് വെച്ചു. ഉമ്മ ഇതൊക്കെ എത്ര പെട്ടെന്നാണ് ചെയ്തു തീർത്തത്. രണ്ട് കൈകൾ കൊണ്ട് പല പണി എടുത്തിരുന്നു, കൂടെ ഇവരെ കാര്യം. ഇതിപ്പോൾ എല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ല. കുഞ്ഞുങ്ങളുടെ ചോറ്റുപാത്രം തയ്യാറാക്കി വെക്കുന്നതിലാണ് റിയാസ് അതോർക്കുന്നത്. ഉമ്മ ഉണ്ടാവുമ്പോൾ അവനൊന്നും അറിയാറേയില്ല. മുറ്റത്ത് ഒരുങ്ങി നിൽക്കുന്ന മക്കളെ മാത്രമേ കാണാറുള്ളൂ. ഇങ്ങനെ ഒച്ചപ്പാടും ബഹളവും പോലും ഉണ്ടാവാറില്ല. അവരെ ഇഷ്ടത്തിന് എല്ലാം ഉമ്മ ചെയ്തു കൊടുക്കും. പാവം ഉമ്മ, ഉമ്മ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ നൂറയുടെ അടുത്താണ്. ഞാൻ പറഞ്ഞതാണ് അവിടെ നിൽക്കാൻ. നൂറ ഞങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ ഉമ്മ, നിങ്ങളിനി നൂറൻ്റെ കൂടെ ഇവിടെ നിന്നോളിരുന്നിട്ട് ഞാൻ നിർബന്ധിച്ച് നിർപ്പിച്ചതാണ്. ഓരോന്നോർത്ത് റിയാസ് മക്കളുടെ കാര്യങ്ങളെല്ലാം ചെയ്യുകയായിരുന്നു. രണ്ടുപേരുടെയും ബാഗിലേക്ക് ചോറ്റുപാത്രവും വെള്ളക്കുപ്പിയും കൊടുത്തുകൊണ്ടവൻ ഒന്ന് ആഞ്ഞ് ശ്വാസം വലിച്ചു. സമയം നോക്കുമ്പോൾ ഇനിയും 10 മിനിറ്റുണ്ട് വണ്ടി വരാൻ. മക്കളുടെ കയ്യിലേക്ക് ഫോൺ വെച്ച് കൊടുത്ത് അലങ്കോലമായി കിടക്കുന്ന അടുക്കളയിലെ ബാക്കി ജോലി എടുക്കാൻ ധൃതിയോടെ അവൻ നടന്നു. എന്തൊരു കീറലാടിയാ നാശം പിടിച്ചത്. അതിന് വായിലേക്ക് എന്തെങ്കിലും ഒന്ന് തിരുകി കൊടുക്ക്. ഷംന പ്രസവിച്ചിട്ട് 2 മാസങ്ങളായി. പെൺകുട്ടിയാണ്, പ്രസവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവൾക്ക് ആ വീട്ടിൽ അത് കാരണം യാതൊരു പരിഗണനയും കിട്ടിയിട്ടില്ല, ഇപ്പോഴുമില്ല. കുഞ്ഞിനെ ഒന്ന് ഉറക്കിക്കിടത്തിയിട്ട് അലക്കാൻ ഇറങ്ങിയതാവണം അവൾ. ആ സമയം ആകെ നനഞ്ഞു കുതിർന്നാണ് നിപ്പ്. എങ്ങനെ ഈ കോലത്തിൽ അകത്തേക്ക് കയറി ചെല്ലും, എന്താ ചെയ്യുക? അതും ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് കുഞ്ഞിനെയും തൂക്കി പിടിച്ച് ഷാഫി അവൾക്ക് നേരെ നീട്ടിയത്. അപ്പോഴേക്കും കുഞ്ഞ് വാവിട്ട് കരയാൻ തുടങ്ങിയിരുന്നു. സ്വന്തം കുഞ്ഞാണെന്നൊരു പരിഗണന പോലും ഇല്ലാതെ പല പൂച്ചക്കുട്ടികളെയും തൂക്കിയെടുത്തു കൊണ്ടുവന്ന് വരുന്നത് പോലെ കുഞ്ഞിനെ കൊണ്ട് വരുന്നതും ഷംനയുടെ നെഞ്ചിടിച്ചു. എന്തായാലും ഞാൻ പ്രസവിച്ച കുട്ടിയല്ലേ, അത് ഏതൊരു ഉമ്മാക്കും ഉണ്ടാവും.
മനുഷ്യനെ കിടന്നുറങ്ങാൻ സമ്മതിക്കാതെ ഇനി ഇതിൻ്റെ തൊള്ള തുറന്നാൽ എടുത്തെറിയും ഞാൻ പറഞ്ഞേക്കാം. എനിക്കൊരു ഇതുമില്ല, ഷാഫിക്ക് അങ്ങനത്തെ ഒരാളോടും ഒരു സിമ്പതിയില്ല. കുഞ്ഞിനെ എറിയുന്ന പോലെ ഷംനയുടെ കൈകളിലേക്ക് നീട്ടിയതും അവൾ ആ കുഞ്ഞിനെ കൈകളിൽ പേടിച്ച് പൊത്തിപ്പിടിച്ചു. എൻ്റെ മോളെ, എൻ്റെ കുഞ്ഞെ, ഉമ്മാക്ക് ഒന്നും ചെയ്യാൻ പറ്റൂലടി. ഉമ്മ എന്ത് ചെയ്യും? ഈ ക്രൂരൻ്റെ കയ്യിൽ നിന്ന് നിൻ്റെ സ്വന്തം ബാപ്പയാണെന്ന് ഇതായിട്ടും ഇയാൾക്ക് ഒരു സ്നേഹമില്ലടി നിന്നെ. എൻ്റെ പൊന്നു കുഞ്ഞെ, ഉമ്മാക്ക് ഉമ്മ ഉള്ളിടത്തോളം കാലം ഞാൻ നിന്നെ ഇതേപോലെ പൊന്നു പോലെ നോക്കിക്കോളാം. എൻ്റെ കുട്ടി കരയല്ലേ, അവൾ കുഞ്ഞിനോട് പറഞ്ഞു. അന്ന് കുത്തുകിട്ടി ഹോസ്പിറ്റലിൽ കിടന്നതിൽ പിന്നെ സുഖം പ്രാപിച്ചിട്ടും ഷാഫി ജോലിക്കൊന്നും പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും വീട്ടിൽ തന്നെ. രാത്രിയായാൽ പുറത്തേക്കിറങ്ങും. പിന്നെ വരുന്നത് നാല് കാലിലാവും. ഹോ, പിന്നെ മോളിവിടെ ആദ്യ ഭർത്താവിനെ നോക്കി നിൽക്കായിരിക്കും അല്ലേ ഓൻ്റെ വീട്ടിലേക്ക്? പിന്നെ എങ്ങനെയാണ് ഈ കുഞ്ഞു കരയുന്നത് ഈ കേൾക്കുക? എൻ്റെ ചിന്ത മുഴുവൻ അവിടെ അല്ലേ? വല്ലാത്തൊരു ജാതി. ഷംനയുടെ നടുംപുറം നോക്കി ഒരൊറ്റ അടിയായിരുന്നു ഷാഫി. ഷംന നിന്നിടത്ത് നിന്ന് ചാടിപ്പോയി വേദന കൊണ്ട്. അപ്പോൾ മാത്രമാണ് അവളുടെ നോട്ടം തൊടിയും കടന്ന് അപ്പുറത്തേക്ക് നീണ്ടത്. എന്തോ കയ്യിൽ ഒരു പാത്രവും പൊക്കി പിടിച്ചുകൊണ്ട് റിയാസ് പുറത്തേക്കിറങ്ങുന്നു. കയ്യും കലാശവും കാണിച്ച് ഇനിയും അങ്ങോട്ട് പോകാനുള്ള വല്ല പ്ലാനും ഉണ്ടെങ്കിൽ പൊന്നു മോളെ കൊന്നു തള്ളു ഈ ഷാഫി. നിനക്കറിയാലോ എന്നെ, മര്യാദക്കാണെ മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം. അല്ലാതെ ഈ ഉള്ള ആണുങ്ങളൊക്കെ വളച്ചെടുത്ത് നിന്നെ വിശ്വസിക്കാൻ പറ്റുമോ? സ്വന്തം മക്കളെ പോലും ഇട്ടെറിഞ്ഞ എൻ്റെ കൂടെ പോന്നോളല്ലേ ഈ. അപ്പോൾ ഈ ഇനി ആരെ കൂടി പോവും? അത്രക്കും ഉളുപ്പില്ലാത്തവളാ ഈ. അവളുടെ കവിളിൽ പിടിച്ചൊന്ന് അമർത്തി അകത്തേക്ക് കയറിപ്പോയി. കുഞ്ഞിനെയും എടുത്തവൾ അടുക്കളയുടെ സ്റ്റെപ്പിലിരുന്നു. ആ പഠിച്ചോനെ, അള്ളാഹുവേ, ഞാൻ ചെയ്ത തെറ്റിനൊക്കെ ഈ എനിക്ക് തരുന്ന ശിക്ഷയായിരിക്കില്ലേ അല്ലേ ഇത്? അല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കളോട് എൻ്റെ മക്കളെ നോക്കാതെ ഇറങ്ങിപ്പോന്നതിനുള്ള ശിക്ഷ ആയിരിക്കും. പഠിച്ചോനെ, ഇനി എന്നെ കൂടുതലൊന്നും ഇങ്ങനെ ശിക്ഷിപ്പിക്കല്ലേ, ശിക്ഷ തരില്ലേ റബ്ബേ. എനിക്ക് ഈ ജീവിത ഖൈറല്ലെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് വിളിക്കണേ റബ്ബേ. അപ്പുറത്ത് നിൽക്കുന്ന റിയാസിനെ നോക്കാൻ പോലും അവൾ ഭയപ്പെട്ടു. നാണക്കേടും ഭയവും അവളെ പൊതിഞ്ഞു. എങ്കിലും അവളുടെ നോട്ടം അറിയാതെ റിയാസിന് നേരെ തിരിഞ്ഞു. അവൻ എല്ലാം കേട്ടിട്ടുണ്ടെന്ന് ഷംനക്ക് തോന്നി. അവൻ ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരു നിമിഷം നോട്ടം തമ്മിലുടക്കി. ഷംനയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. അവളൊന്ന് തേങ്ങിപ്പോയി. അത് കാണാൻ താല്പര്യമില്ലാഞ്ഞിട്ടോ അതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന് ഓർത്തിട്ടോ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വേസ്റ്റ് വേസ്റ്റ് വെള്ളം വാഴച്ചുവട്ടിലേക്ക് നീട്ടിയൊഴിച്ചു കളഞ്ഞവൻ. അതെവിടെ കിടന്ന് ചീയുകയോ പുഴുകുകയോ ചെയ്യട്ടെ, അവസാനം നല്ലൊരു വളമായി രൂപാന്തരപ്പെടും. പിന്നീട് ഒരു തിരിഞ്ഞുനോട്ടം പോലും ഇല്ലാതെ അടുക്കളവാതിൽ കൊട്ടിയടക്കപ്പെട്ടു. ആ ശബ്ദം ഷംന കൃത്യമായി കേൾക്കുകയും ചെയ്തു. കാലം കാലം ഒരിക്കൽ കൂടി പിന്നിലേക്ക് സഞ്ചരിച്ചിരുന്നെങ്കിൽ, അവനെ തനിക്ക് നഷ്ടപ്പെടാതെ ഇരുന്നിരുന്നെങ്കിൽ. ഷംന അറിയാതെ ഓർത്തുപോയി. ഒരിക്കലും അത് സാധ്യമല്ലെന്ന് അറിവുള്ളതായിട്ടും നമ്മളായി വരുത്തിവെച്ച വിധിയിൽ പൊരുത്തപ്പെട്ട് ജീവിച്ചേ മതിയാവൂ. കുഞ്ഞിനെ ഒന്നുകൂടി അവൾ മാറോട് ചേർത്തു. അവളുടെ മാറ് അതികഠിനമായി വിങ്ങി. നൂറ, ദാ നിന്റെ ഫോൺ അടിക്കണേ, കുറേ സമയമായല്ലോ. ആരാ ഈ പാതിരാത്രിയിൽ? ഒന്ന് ഉറങ്ങി വരുന്നതേ ഉള്ളൂ, അപ്പോത്തിന് ഫോണ്. ഉറക്കം മുറിഞ്ഞതിൻ്റെ ആലസ്യത്തിൽ റാസി കയ്യെത്തിച്ച് ഫോൺ എടുത്തു നൂറക്ക് നേരെ നീട്ടി. എണീറ്റിരിക്കാൻ പോയ നൂറയെ കണ്ണുകൊണ്ട് ശാസിച്ചവൻ അവിടെ തന്നെ കിടത്തി. കാലിലെ മസിൽ കയറലും വേദനയും ബാത്റൂമിൽ പോക്കും ഒക്കെ കഴിഞ്ഞ് ഇപ്പോഴെന്നാണ് കണ്ണ് ചിമ്മിയത്. അപ്പോഴേക്കും ഫോൺ റാസി ഓൺ ചെയ്ത് സ്പീക്കറിൽ ഇട്ട് കൊടുത്തു. നൂറ. ഫോൺ എടുക്കാൻ പോലും സമയമില്ലാതെ അപ്പുറത്തു നിന്ന് സന്തോഷം നിറഞ്ഞ ഒരു നീട്ടിവിളിയായിരുന്നു. റാസിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ആരാപ്പീ നട്ട പാതിരാത്രിക്ക് ഇങ്ങനെ കിടന്ന് അലറുന്നത്? നോക്കുമ്പോൾ ഇന്റർനാഷണൽ നമ്പറാണ്. ഇഷാ. നൂറയുടെ കണ്ണ് നിറഞ്ഞു, ശബ്ദം മുറിഞ്ഞു, നെഞ്ചു വിങ്ങി. റാസിയും അപ്പോൾ ഓർത്തെടുത്തു ഇഷയെ. നൂറ, നീ എന്നെ മറന്നില്ലല്ലോ. ആദ്യത്തെ സന്തോഷമൊക്കെ മാറി അപ്പുറത്തും ശബ്ദം മുറിഞ്ഞു. അവളും കരയുകയാണെന്ന് തോന്നി. എൻ്റെ ഗർഭിണിയായ കെട്ടിയോളെ കരയിക്കാനാണോടെ ഇഷ ഈ നട്ട പാതിരാത്രിക്ക് ഈ വിളിച്ചത്? രണ്ടുപേരും കരഞ്ഞു തകർക്കുകയാണെന്ന് തോന്നിയതും ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി റാസി തന്നെ ഇടപെട്ടു. ഗർഭിണിയോ? സത്യാണോ നൂറ? സത്യാണോ ഞാൻ കേൾക്കുന്നത്? ഓ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നേയില്ല. അന്നവൾ പോയതിൽ പിന്നെ ഒരിക്കൽ പോലും വിളിക്കുകയോ വിവരം അറിയുകയോ ചെയ്തിട്ടില്ല. നിന്റെ വിവാഹം കഴിഞ്ഞത് ആരോ പറഞ്ഞറിഞ്ഞു. അതിഭീകരമായ കല്യാണക്കഥ മുഴുവനും കേട്ട് നന്നായി നിനക്കും വേണ്ട ഒരു ജീവിതം എന്ന് പറഞ്ഞ് വെച്ചവളാണ്. പിന്നെ ഇപ്പോഴാണ് വിളിക്കുന്നത്. നമ്പർ പോലും പോയിരുന്നു. ഗർഭിണിയാണെന്ന് അറിഞ്ഞതും അവൾക്ക് കാണണമെന്നായി. അപ്പോഴേക്കും വീഡിയോ കോളും വന്നു. റാസി ലൈറ്റൊക്കെ ഓൺ ചെയ്തു. നൂറയെ പതിയെ കട്ടിലിൻ്റെ സൈഡിലേക്ക് ചെരിച്ചിരുത്തി. നേരിട്ട് കണ്ടപ്പോൾ ഇഷയിൽ ആശ്ചര്യം. നൂറയുടെ തടിച്ചു വീർത്ത വയറ് കണ്ടപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു സന്തോഷം കൊണ്ട്. അതിനിടയിൽ റാസിയെയും ഒന്ന് നോക്കി കൊഞ്ഞനം കുത്തിയവൾ പറഞ്ഞു, എന്നാലും സാറേ നിങ്ങൾ പറ്റിച്ചല്ലോ. അവളെ ചീത്ത പറഞ്ഞ് അവളെ ആട്ടിയിറക്കിയതല്ലേ. എന്നാലും ഇപ്പോൾ നിങ്ങളെ കുഞ്ഞിനെ അവളെ വയറ്റിലാക്കിയല്ലോ. നല്ല ആളാ. റാസി ഒന്നും പറയാതെ പുഞ്ചിരിച്ചു.
റാസിയും നൂറയും നോക്കിക്കാണുകയായിരുന്നു അവളുടെ ആ മാറ്റത്തെ. മാറ്റമെന്ന് പറയാനൊന്നുമില്ല. അന്നേ ഓടിച്ചാടി ഇരിക്കുന്നവൾ ഇന്നതിലേറെ ഉഷാറായിരിക്കുന്നു. വെളുത്ത് ഒന്നുകൂടി മുഖം വെളുത്ത് തുടുത്തിരിക്കുന്നു. കണ്ണുകളിൽ സന്തോഷം മാത്രം. ഇഷ പറഞ്ഞു തുടങ്ങി അവളുടെ കഷ്ടപ്പാട് തീർന്ന കഥ. അനിയത്തിമാരെ പഠിപ്പിച്ച് സ്വന്തം കാലിൽ നിർത്തിയ കഥ. അമ്മയ്ക്ക് സ്വന്തമായി വീട് മേടിച്ചു കൊടുത്ത കഥ. അങ്ങനെ അങ്ങനെ അവളുടെ വിജയഗാഥ മാത്രം. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കഥകൾ മാത്രം. ഉറച്ച ലക്ഷ്യത്തോടെ ഒരു പെൺകുട്ടി തൻ്റെ സ്വപ്നങ്ങളും ഉത്തരവാദിത്യങ്ങളും നേടിയെടുത്ത കഥ പറഞ്ഞു തീർക്കാൻ നിസ്സാരമായി സാധിച്ചു. പക്ഷേ അവളത് നേടിയെടുക്കാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് അവൾക്ക് മാത്രം അറിയാം. പക്ഷേ എല്ലാം നേടിയെടുത്ത സന്തോഷം ആ കണ്ണുകളിൽ നിറഞ്ഞു കാണുന്നുണ്ട്. നൂറക്ക് അവളെ ഓർത്ത് അഭിമാനം തോന്നി. ഇപ്പോഴെന്നല്ല, എപ്പോഴും നൂറക്ക് അവളെ ഓർക്കുമ്പോൾ അഭിമാനമാണ്. ഇപ്പോൾ റാസിക്കും. ഇഷ, കൺഗ്രാജുലേഷൻ, നീ എന്തായാലും നിന്റെ സ്വപ്നങ്ങളൊക്കെ നിറവേറ്റി കൊടുത്തല്ലോ. എല്ലാം പറഞ്ഞു തീർത്ത് ഇഷയുടെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ അവളുടെ അരികിൽ നിന്നൊരു കൈ വന്ന് ആ കണ്ണുനീർ തുള്ളികളെ തുടച്ചു കളയുന്നത് നൂറയും റാസിയും ആശ്ചര്യത്തോടെ നോക്കി. അവരിത് കണ്ടു എന്നുറപ്പായതും ഇഷ ജാള്യതയോടെ നാവ് കടിച്ചു. ആരാ ഇഷ അത്? നിന്റെ കൂടെ വേറെ ആരാ? നൂറ ചോദിച്ചപ്പോൾ ഇഷ ആ ഫോൺ സ്ക്രീൻ തെല്ലകലേക്ക് പിടിച്ചു. അപ്പോൾ തന്നെ വെളുത്തു തുടുത്തൊരു സായിപ്പ് പയ്യൻ ആ ഫോൺ വാങ്ങി. ജോ. ഇഷ തന്നെ അവനെ അവർക്ക് പരിചയപ്പെടുത്തി. ഹൃദ്യമായൊരു ചിരി രണ്ടുപേർക്കും സമ്മാനിച്ചു അവൻ. തിരിച്ച് അവനും കൊടുത്തു ഓരോ പുഞ്ചിരി. ഇതാണ് ജോ നൂറ. ഇവിടെ വന്ന ശേഷം ഞാൻ പരിചയപ്പെട്ടതാ. വെറും പരിചയം മാത്രമല്ല, ഇവിടെ എന്തിനും ഏതിനും ബുദ്ധിമുട്ടിക്കാൻ ഇവനേ ഉണ്ടായിരുന്നുള്ളൂ. ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് എപ്പോഴാണാവോ ഇവൻ എന്നോട് ഇഷ്ടമായത്. മനസ്സിൽ വെക്കാതെ തുറന്നു പറയുകയും ചെയ്തു. പക്ഷെ ഞാൻ അപ്പോഴേ നോ പറഞ്ഞു. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു, എൻ്റെ സാഹചര്യങ്ങൾ പറഞ്ഞു. അവന് കാത്തിരിക്കാമെന്ന് പറഞ്ഞു, കൂടെ നിന്ന് സഹായിക്കാമെന്നും പറഞ്ഞു. എന്നെ മാത്രം മതി, വേറൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു അവനെ തട്ടിവിട്ടു. ഞാനത് അവനെ വെറുതെ പറയാമെന്ന് വിചാരിച്ച് കുറേ ഒഴിവാക്കാൻ നോക്കി. പക്ഷേ എവിടെയോ ഒരു ആത്മാർത്ഥത അവനിൽ കണ്ടതുകൊണ്ട് വിട്ടു കളഞ്ഞില്ല നൂറ. എൻ്റെ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തിയാക്കി വരുന്ന ഒരു ദിവസം ഉണ്ടെങ്കിലേ ഈ ഇഷ്ടം കൂടെ ഉണ്ടാവെങ്കിൽ കാത്തിരിക്കാൻ ഞാൻ പറഞ്ഞു. അവനെ ഇതുവരെ എനിക്ക് വേണ്ടി കാത്തിരുന്നു ഇത്രയും വർഷങ്ങൾ. തളർന്നു പോകുമ്പോൾ കൂട്ടിരുന്നു, ചേർത്ത് പിടിച്ചു. എല്ലാം തീർത്ത് സ്വതന്ത്രയായപ്പോൾ അവനെ കളയാൻ തോന്നിയില്ല എനിക്ക് നൂറ. എന്നെ കെട്ടിക്കോളാമോ എന്ന് ചോദിച്ചപ്പോൾ അവന് 100 വട്ടം സമ്മതം. എന്ത് കണ്ടിട്ടാണാവോ ഈ പൊട്ടനെ അങ്ങനെ സമ്മതിച്ചത്? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതുവരെ ഇഷ്ടത്തോടെ നിശബ്ദമായി കേട്ടിരുന്ന റാസിയും നൂറയും അവളുടെ അവസാനത്തെ ഡയലോഗിൽ പൊട്ടിച്ചിരിച്ചു പോയി.
ഇഷ, നിന്നെ ആർക്കാണ് ഇഷ്ടപ്പെടാതെ ഇരിക്കാൻ സാധിക്കുക? നിന്നെപ്പോലെ നീയേ ഉള്ളൂ. നിന്നെ ആർക്കും ഇഷ്ടപ്പെടും. എനിക്ക് നിന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ ഇഷ്ടപ്പെട്ടിരുന്നു. നിന്റെ ഒരു വിവരം അറിയാതായപ്പോൾ ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടിരുന്നു. ഇപ്പം ഏതായാലും ഇഷ ഒരുപാട് സന്തോഷമായി. ഈ നിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചല്ലോ. ഇപ്പോൾ അതാ നിന്നെ സ്നേഹിക്കാനൊരു ചെക്കനുണ്ടല്ലോ, അത് മതി. നൂറയുടെ കണ്ണ് നിറഞ്ഞു. എക്സാക്ട്ലി. പെട്ടെന്ന് അപ്പുറത്ത് നിന്ന് ജോയുടെ മറുപടി നൂറയെ അത്ഭുതപ്പെടുത്തി. ഏ ഇഷ, അവനിക്ക് മലയാളമൊക്കെ അറിയോ? പിന്നെ എന്റെ കൂടെ നടന്ന് അവനിപ്പോൾ മലയാളം പഠിച്ചു. എനിക്ക് വേണ്ടി മലയാളം പഠിച്ചു. അല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. ഇഷ കുറ്റം സമ്മതിച്ചു. എന്നാലും മോളെ, ഈ ഒരു പുലിക്കുട്ടി തന്നെ കേട്ടാ. നിന്നെക്കുറിച്ച് എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും തീരൂല. പിന്നെ നൂറ, ഇന്നായിരുന്നു ഞങ്ങൾ പരസ്പരം ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ദിവസം. ഇത്രയും സന്തോഷം ഇതിനു മുമ്പേ ഞാൻ അനുഭവിച്ചിട്ടില്ല നൂറ. നമുക്ക് മാത്രമായിട്ട് ഒരാളുണ്ടാകുക എന്നത് എന്ത് ഭാഗ്യമാണെന്നല്ലോ. ഇന്നെന്റെ ഭാഗ്യത്തെ ഞാൻ നെഞ്ചോട് ചേർത്ത ദിവസമാണ്. അപ്പോൾ തന്നെ നിന്നോട് ഇത് പറയണമെന്ന് തോന്നി. അതാ നൂറ ഞാൻ നിന്റെ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ചത്. ഇന്ന് ഞാൻ സന്തോഷിക്കുന്നു. നിനക്ക് റാസിയെ പോലെ എനിക്ക് ജോയും ഉണ്ടായിരിക്കുന്നു. നിന്നെപ്പോലെ ഞാനും ഭാഗ്യവതി ആയിരിക്കുന്നു നൂറ. ഇഷ കരഞ്ഞുകൊണ്ട് ജോയുടെ ചുമലിലേക്ക് ചാരി നിന്നു. അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ ജോ ഇഷയെ ചേർത്ത് പിടിക്കുന്നത് ഫോണിൽ നിന്ന് രണ്ടുപേരും മറയുന്നതും ഏതോ മരം മനോഹരമായി പൂവിട്ട് നിൽക്കുന്നതും പിന്നീട് ആ ഫോൺ സ്ക്രീൻ ഓഫായി പോകുന്നതും റാസിയും നൂറയും സന്തോഷത്തോടെ നോക്കി നിന്നു. ഞാൻ നിന്റെ ഭാഗ്യമാണോ നൂറ? റാസി അത് ചോദിക്കുമ്പോൾ നൂറ ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് പതിയെ ചാഞ്ഞു. പിന്നെ അവൾ അവിടെയൊന്ന് മുത്തി ഹൃദയത്തോട് ഹൃദയം ചേർത്ത് വെച്ചു. നീ എന്റെ ഭാഗ്യമാണെന്ന് പറയാതെ പറഞ്ഞു. അവൾ വീണ്ടും റാസിയുടെ നെഞ്ചിൽ കിടന്ന് ഒരുപാട് നേരം ഇഷയെക്കുറിച്ച് വാചാലയായി. പെണ്ണെ, നമുക്ക് ഉറങ്ങണ്ടേ? സമയം ഇതപ്പോൾ 4 മണിയായി. ഇനിയിപ്പോൾ ഉറങ്ങാൻ സമയമുണ്ടോ? ആ റാസി, ഉറങ്ങാം. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ എണീക്കാനൊന്നും പറ്റൂല. വാ, മതി നൂറ, മതി. എനിക്കെല്ലാം അറിയാം അവളെക്കുറിച്ച്. വാ, നമുക്കുറങ്ങാം. റാസി നൂറയെ ഒരു കൊച്ചു കുഞ്ഞിനെ ഉറക്കുന്നത് പോലെ തലയിൽ തലോടി ഉറക്കിക്കൊണ്ടേയിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.